ഞാൻ സ്ട്രോങ്ങാണ്,ഡീസെന്റാണ്, എന്നെ ഒന്നിനും കിട്ടില്ല. മിയയ്ക്കെന്ത് പറ്റി? പുതിയ സംഘടനകൾ വരുമ്പോൾ അതിലേക്ക് പോകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടേ? അതാണ് മിയയും ചെയ്തത്. ഒത്തിരി സിനിമകളിൽ മിയ ജോർജ് അഭിനയിച്ചിട്ടുണ്ട്. എന്തോ ആരാധകർ അത്രയ്ക്കങ്ങോട്ട് വാരിക്കോരി അടുപ്പിച്ചിട്ടില്ല താരത്തെ. അത് എന്താണെന്നറിയില്ലെങ്കിലും ഈ അടുത്ത് ചില ഒന്നാം നിര നടികളും സിനിമയുടെ അണിയറ പ്രവർത്തകരും ചേർന്ന് ഒരു സ്ത്രീ തൊഴിലാളി സംഘടന സിനിമയിലുണ്ടാക്കി, വിമൺ കളക്റ്റീവ് എന്ന പേരിൽ. എന്നാൽ ആദ്യമേ അമ്മയുടെ മക്കളായ ചില നടികൾ ഈ സംഘടനയിൽ ചേരാതെ ഒളിച്ചു കളിക്കുകയാണ്. മാത്രമല്ല, അടുത്തിടെ നടി ആശ ശരത് ഈ സംഘടനയെ ഒന്ന് ഇരുത്തിക്കളഞ്ഞിരുന്നു, തനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ്. അത്രയ്ക്ക് പറഞ്ഞില്ലെങ്കിലും മിയ പറയുന്നത് ഇതാണ്: എനിക്ക് സിനിമയിൽ നിന്ന് ഇതുവരെ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ വളരെ സ്ട്രോങ് ആണ്, ഡീസന്റ് ആണ്, മറ്റൊരു പണിക്കും എന്നെ കിട്ടില്ല. ബോൾഡ് ഇമേജിൽ നിന്നാൽ ഒന്നും പേടിക്കേണ്ടെന്നും ഏത് സിനിമയിലായാലും നമ്മുടെ പെരുമാറ്റം ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെന്നും കഥ കേൾക്കുന്നു, കൂടെ പറയുന്നതും കേൾക്കുന്നു, ഇഷ്ടപ്പെട്ടാൽ പോകും, ഇല്ലെങ്കിൽ നോ പറയും, പടം കുറഞ്ഞാലും വേണ്ടിയില്ലത്രേ. മിയ, എല്ലാവർക്കും ഇത് പറയാൻ പറ്റുമോ? Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.